എനിക്ക് ഇത് പ്രാപ്തമാകാൻ എന്നെ സഹായിച്ച ഒരുപാട് കരങ്ങളുണ്ട്. അവരെയെല്ലാം ഇന്നീ നിമിഷം ഞാൻ സ്മരിക്കുന്നു.
നമസ്കാരം, ഞാൻ നിത്യതി അനാമിക. അപ്പോൾ എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി എനിക്ക് നൃത്തം പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെയും എന്റെ കൂടെ ഉണ്ടായിരുന്ന, എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന, എന്തൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാടും അനുഭവിക്കേണ്ടി വന്നിട്ടും അതിൽ നിന്ന് പിന്മാറാത്ത രണ്ട് പേരാണ് എന്റെ അമ്മയും അമ്മാമ്മയും. അപ്പോൾ ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷ കാല കാലത്തിന് ശേഷം ഞാൻ ആദ്യമായി എന്റെ ജീവിതത്തിൽ ഗുരുദക്ഷിണ പൂർണ്ണ തട്ടത്തിൽ വാങ്ങിക്കാൻ വാങ്ങിച്ചു. അത് ഇത് ഇതുവരെയും എനിക്ക് കിട്ടിയത് പൂർണ്ണ തട്ടമല്ലായിരുന്നു, എല്ലാം പകുതി തട്ടമായിരുന്നു. ആദ്യമായിട്ടാണ് പൂർണ്ണ തട്ട റേഞ്ചിൽ എനിക്ക് മേടിച്ച് അനുഗ്രഹം നൽകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ നന്ദി പറയുന്നത്, ഒന്നാമതായി നന്ദി പറയുന്നത് എന്റെ ഗുരുവിനോടാണ്. ആ ഗുരു ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഇന്നെനിക്ക് ഇങ്ങനെ നിൽക്കാനായിട്ട് സാധിക്കില്ലായിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ നന്ദി പറയുന്നത് എന്റെ അമ്മയോടും അമ്മാമ്മയോടും ആണ്. അപ്പോൾ എന്റെ ജീവിതത്തിൽ ആദ്യമായി എനിക്ക് കിട്ടിയ പൂർണ്ണ തട്ടമാണിത്. ഇതിന് എനിക്ക് കാരണക്കാരിയായത് എന്റെ ഗുരുനാഥയാണ്. എന്റെ ഗുരുത്വം കൊണ്ടും എന്റെ ഗുരുനാഥയെ കാരണം മാത്രമാണ് ഈ ഒരു പത്തൊൻപതാം വയസ്സിലും എനിക്ക് ഇത് കിട്ടിയത്. അപ്പോൾ ഇത് ഞാൻ എനിക്ക് കൊടുക്കാൻ ഏറ്റവും അർഹതപ്പെട്ട എന്ന് തോന്നിയ ഒരാൾക്കാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിൽ നിന്ന് ഇത് മൊത്തമായിട്ട് അമ്മയ്ക്ക് എടുക്കുന്നെങ്കിലും എടുക്കാം, എന്തെങ്കിലും എനിക്ക് തരാൻ തോന്നുന്നെങ്കിൽ തരുകയും ചെയ്യാം. അതൊക്കെ അമ്മയുടെ ഇഷ്ടമാണ്. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, ഇത്രയേ ഉള്ളൂ. ഈ ഒരു കൊച്ചു വിശേഷവും നിങ്ങളുമായി പങ്കുവച്ചതാണ്. നന്ദി.